വെള്ളം കലർന്ന ഡീസൽ അടിച്ചതിനെ തുടർന്ന് കാർ തകരാറിലായ സംഭവത്തിൽ ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കാർ ഉടമയ്ക്ക് ഡീസലിന് ചെലവായ പണവും അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ നൽകണമെന്നാണ് നിർദ്ദേശം. I C I C I ബാങ്കിന്റെ കോട്ടയത്തെ മാനേജറായ ജിജു കുര്യനാണ് പരാതിക്കാരൻ. പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്നാണ് ഡീസൽ അടിച്ചത്. മുപ്പത്തിയാറ് ലിറ്ററോളം ഡീസൽ കാറിൽ അടിക്കുന്നതിനിടെ പലതവണ ബീപ്പ് ശബ്ദം കേൾക്കുകയും സൂചനാ ലൈറ്റുകൾ തെളിയുകയും ചെയ്തുവെന്നാണ് ജിജു പറയുന്നത്. തുടർന്ന് സംശയം തോന്നി കാർ കമ്പനിയുടെ കോട്ടയത്തെ വർക്ക്ഷോപ്പിൽ എത്തിച്ചപ്പോഴാണ് ഡീസലിൽ വെള്ളം ചേർന്നതായി കണ്ടെത്തിയത്. ഇതോടെയാണ് ഇതോടെയാണ് ബി ജെ പി മുൻ വക്താവ് പി ആർ ശിവശങ്കറിന്റെ സഹായത്തോടുകൂടി മന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി നൽകിയത്. സുരേഷ് ഗോപി ഉടൻ വിഷയത്തിൽ ഇടപെടുകയും നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്തു. ഡീസൽ തുകയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും നഷ്ടപരിഹാരവുമടക്കമുള്ള തുകയാണ് നൽകേണ്ടത്. പമ്പിലെ ഡീസലിന്റെ വിൽപ്പന I O C അധികൃതർ എത്തി തടയുകയും ചെയ്തിട്ടുണ്ട്. മിക്ക പെട്രോൾ പമ്പുകൾക്കെതിരെയും ഉയരുന്ന പരാതികളിലൊന്നാണ് ഇന്ധനത്തിൽ മായം കലർത്തുന്നത്. പെട്രോളിലും ഡീസലിലും വെള്ളവും മറ്റും കലർത്തുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകാറുണ്ട്. മായം കലർന്ന ഇന്ധനം നിറച്ചാൽ നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിന് ഗുരുതരമായ കേടുപാടുകൾ വരും. അതേസമയം ഒരു ഫിൽട്ടർ പേപ്പർ ടെസ്റ്റ് ഉപയോഗിച്ച് ഇന്ധനത്തിൽ മായം കലർത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫിൽട്ടർ പേപ്പറിൽ ഏതാനും തുള്ളി പെട്രോൾ ഒഴിച്ചു നോക്കിയാൽ അത് മായം കലർന്നതാണോ അല്ലയോ എന്നറിയാം. പെട്രോൾ ശുദ്ധമാണെങ്കിൽ കറകൾ അവശേഷിപ്പിക്കാതെ ആവിയായി പോകും. എന്നാൽ ഇന്ധനത്തിൽ മായം കലർന്നിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ കുറച്ച് കറകൾ അവശേഷിപ്പിക്കും.